കുടുംബശ്രീയുടെ സംസ്ഥാനതല ഓണവിപണന മേളയ്ക്ക് പത്തനംതിട്ടയിൽ തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. അൻപതോളം കുടുംബശ്രീ സംരംഭകരുടെ വിവിധയിനം ഉൽപ്പന്നങ്ങളാണ് ഓണം വിപണന മേളയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഓണത്തിന് ആവശ്യമായ നൂറിലേറെ ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീ വിപണനമേളയിൽ പ്രധാനമായും വിൽക്കുന്നത്. വിവിധതരം ഉപ്പേരി, ശർക്കര വരട്ടി, പച്ചക്കറികൾ, അച്ചാറുകൾ, പായസക്കൂട്ടുകൾ തുടങ്ങി ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ന്യായമായ വിലയ്ക്ക് കുടുംബശ്രീ സ്റ്റോളുകൾ വഴി ലഭിക്കും.
എല്ലാ വിഭവങ്ങളും, പൂവ്, പച്ചക്കറി, അതുപോലെ ഉപ്പേരി, ഉപ്പേരി തന്നെ നൂറ് തരത്തിലുള്ള ചിപ്സുണ്ട്. അതോടൊപ്പം നൂറ് തരത്തിലുള്ള അച്ചാറുണ്ട്. മറ്റന്നാൾ നൂറ്റി അമ്പത് തരത്തിലുള്ള ചെറുധാന്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനമേളയുണ്ട്. അങ്ങനെ മുഴുവൻ നമുക്ക് ഓണത്തിന് ആവശ്യമായതെല്ലാം നമ്മൾ ഒരുക്കിക്കൊണ്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്.
ഓണം വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. മുപ്പത് കോടിയുടെ വിറ്റുവരവാണ് ഇത്തവണ ഓണക്കാലത്ത് കുടുംബശ്രീ പ്രതീക്ഷിക്കുന്നത്.
അപ്പോ ഓണത്തിനാവശ്യമായ പൂ മാത്രമല്ല, പച്ചക്കറിയും പഴവും കുടുംബശ്രീ സമ്മാനിക്കും. ഇത് ഓണവിപണിയുടെ വിലക്കയറ്റത്തെ വൻതോതിൽ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നതാണ് കുടുംബശ്രീയുടെ ഇടപെടൽ. ഇതിനൊക്കെ അർഹമായ പ്രാധാന്യം നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ.
അൻപതിൽ പരം കുടുംബശ്രീ സംരംഭകരുടെ സ്റ്റോളുകളാണ് മേളയിലുള്ളത്. സെപ്റ്റംബർ പതിനാല് വരെയാണ് വിപണനമേള. News eighteen Pathanamthitta.